വേറെ ഒന്നും ഇല്ലേ എത്ര ഷർട്ട് നിങ്ങൾക്ക് എത്ര ഉണ്ട് ഈ ഷർട്ടും പാൻ മാത്രമേ ഈ ഒരേ ഒരു ഷർട്ടും പാറ്റും മാത്രമേ പയ്യന് മലയാളിയാണ് അന്യ സംസ്ഥാനക്കാരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും പക്ഷേ ഈ കൊച്ചി കേരളത്തില് ഒരൊറ്റ ഷർട്ടും പാൻറ്റും മാത്രം ഇട്ട് അവരുടെ ജീവിതം ഡെയിലി മുന്നോട്ട് വന്ന ഒരു പയ്യനെയാണ് കാണിക്കുന്നത് എട്ടാം ക്ലാസ് പതിമൂന്ന് വയസ്സേ പേര്

എന്താ ഇത് ഞാൻ ഞാൻ മുഷിഞ്ഞ ഷർട്ട് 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 വെച്ചാൽ നിനക്ക് വേറെ ഇല്ലേ ഇല്ല സീരിയസ്ലി എന്റെ മോനെ ഉള്ള അത് ഒരു മുഷിഞ്ഞ ഷർട്ട് ഞാന് എന്റെ ജീവിതത്തില് ഞാനൊക്കെ തീരെ കാണിച്ചേ ഇത് യൂണിഫോം ഷർട്ട് പറ്റാണോ ഇത് എത്ര വർഷമായിട്ട് ഉപയോഗിക്കണം

ോട്ടറിക്ക് അഞ്ചു രൂപ നൂറ് രൂപ ഇട്ടുള്ളു പോണ മോനെ ു ഞാൻ സമ്മതിച്ചു നോക്കി അപ്പൊ ഞാൻ നീ എത്ര സമയം ഇത്ര വിറ്റ് വിറ്റ് കഴിയണേ

പഠിക്കാൻ ഇഷ്ടമുള്ള വിഷയതാ ഇഷ്ടമുള്ള വിഷയം കൊടുക്കാൻ കൊടുക്കാൻ തിരക്കിലായിട്ട് പഠിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിന്നെ ആരെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ വരും പതിമൂന്ന് വയസ്സിൽ നീ ജീവിതം തുളച്ച കളയാൻ പാടില്ല ഈ പണി മോശമല്ല റോട്ടറി കച്ചവടം എന്ത് മാന്യമായ തൊഴിലും നല്ലത് തന്നെയാണ് പക്ഷേ അതിനോട് സ്നേഹമുള്ള മര്യാദയുള്ള താഴ്മയുള്ള എന്നെ മനസ്സിലാക്കുന്ന ആരെങ്കിലുമൊക്കെ മുന്നിൽ നീ എത്തപ്പെടണം എങ്കിൽ മാത്രം എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ അല്ലെങ്കിൽ നീ എനിക്കിത്രയും ചെലിയായിട്ടൊരു ഷത്ത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പോലും വിട്ടിട്ട് ലിറ്ററിലാണെന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിലൊക്കെ ഒരുപാട് കഷ്ടപ്പാട് കാരണുന്ന ഒരാളാണ് പക്ഷേ ഇത് കാണുമ്പോൾ എനിക്ക് സത്യത്തിൽ ഭയങ്കര സങ്കടം അല്ലെങ്കിൽ നിന്റെ ഉത്തരവാദിത്ത കുറവ് നീ പതിമൂന്ന് വയസ്സിൽ എന്ത് ഉത്തരവാദിത്തം എന്നുള്ളത് ചോദിച്ചാൽ നീ തീരെ കുഞ്ഞാ അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ള കാര്യം സങ്കടമാണ് ഇത്രയും ലോട്ടറി കിട്ടിയ നൂറ് ലോട്ടറി കിട്ടിയ നിനക്ക് ആകെ രൂപ കിട്ടണമെങ്കിൽ എന്തൊരു അവസ്ഥയാണോ അത് ഇല്ലടാ നിന്റെ അവസ്ഥ ഇന്ന് മുതൽ ചേഞ്ച് ആവുക ചേഞ്ചാവുക നിന്റെ ലൈഫ് ഞാൻ ഇങ്ങനെ പ്രവചിച്ചു പറയുകയാണ് ഇന്ന് മുതൽ നിന്റെ ലൈഫ് ചേഞ്ച് ആവുക ഞാൻ അപ്പറവാഴി പോവാൻ വേണ്ടിയിരുന്നതാണ് അപ്പറവാഴി എന്തിനാ വന്നതെന്ന് പോലും എനിക്കറിയില്ല നിനക്ക് വേണ്ടിയിട്ടായിരിക്കും ഞാൻ ചിലപ്പോൾ ഈ വഴി പോകുന്നത് അപ്പൊ സങ്കടപ്പെടണ്ട ലൈഫ് എന്ന് വെച്ചാൽ ഇങ്ങനെ ചില്ലായിട്ടങ്ങ് പോവുക അടിച്ച് പൊളിച്ച് താഴ്ത്തൊക്കെ പോവാ കേട്ടോ നിനക്ക് ദൈവം സഹായിച്ച് എന്താ പറയാ സൗന്ദര്യം ആവശ്യത്തിൽ സൗന്ദര്യം തന്നു ലുക്ക് നീ സുന്ദരനാണ് പിന്നെ പിന്നെ എന്താ ഇപ്പ എട്ടാം ക്ലാസ് അല്ല ഇനി ഒമ്പത് പത്ത് പതിനേ പഠിക്കണം ലൈഫിൽ സക്സസ് ആവണം വേണം താങ്ക്സ് കണ്ണു മനസ്സിലായില്ല ഞാൻ പറഞ്ഞതല്ല നിന്റെ കണ്ണ് എനിക്ക് സങ്കടം വന്നു അതുകൊണ്ട് ഞാൻ പറഞ്ഞത് നിന്റെ കണ്ണങ്ങനെ നിറയേണ്ട കാര്യമില്ല ജീവിതത്തിൽ ഒരിക്കൽ പോലും നീ തളരൂല ഇനി നീ മുന്നോട്ട് കേറുള്ളൂ കോണ്ടാക്ട് ചെയ്യും നിനക്ക് പഠിക്കാനുള്ള സഹായം പതിമൂന്ന് പൈസയുള്ളൂ ഇത് ഇവന്റെ കയ്യിൽ ഇരിക്കുന്നത് നൂറ് ലോട്ടറിയാണ് ഒരു ലോട്ടറി വിറ്റാൽ എത്ര പൈസ ലാഭം കിട്ടുന്നതുപോലെ അവന് കൃത്യമായിട്ട് അറിയില്ല ഇവര് നൂറ് ലോട്ടറി വിറ്റാൽ കിട്ടുന്നത് ആകെ നൂറ് രൂപ വൈകിട്ട് മണി ആകുമ്പോഴേക്ക് വിറ്റ് തീരും പഠിക്കാൻ ആഗ്രഹമുണ്ട് മുന്നോട്ട് പോകണം വീട്ടിൽ ബുദ്ധിമുട്ട് ഇത്രയും ഒരു മോശ ഷട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ ആരും വിട്ട് കണ്ടിട്ടില്ല ഇത് കാണുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന കോണ്ടാക്ട് നമ്പർ എന്ന് പറഞ്ഞു ആ നയൻ എയ്റ്റ് ഓക്കെ മണിയോ അപ്പോൾ എന്തായാലും ഒന്നായി വരട്ടെ ബെയ്വാണ് എഴുതിയിക്കട്ടെ ഫോർ പ്ലസ് അപ്പോൾ പ്രിയപ്പെട്ടവരെ നമ്മൾ പിന്നെ ഇവിടെ പൊക്കുമല്ലേ ലൈഫ് നമുക്ക് കളറാക്കണം അപ്പോൾ ഇതിനെക്കുറിച്ച് കാണുമ്പോൾ മനസ്സിലായി